എന്താണ് menarche? പെൺകുട്ടികളിൽ ആദ്യമായി ആർത്തവം ആരംഭിക്കുന്നതിനെയാണ് നമ്മൾ menarche എന്ന് മെഡിക്കൽ ഭാഷയിൽ പറയുന്നത്. സാധാരണയായി ഒരു പത്ത് മുതൽ പതിനാറ് വയസ്സ് വരെയാണ് ഇത് കാണുന്നത്. പത്ത് വയസ്സിന് മുമ്പോ വരികയാണെങ്കിൽ ഡോക്ടറെ കാണിക്കണം. അതുപോലെ തന്നെ പതിനാറ് വയസ്സായിട്ടും കുട്ടിക്ക് ആർത്തവം തുടങ്ങിയില്ലെങ്കിലും ഡോക്ടറെ കാണിക്കണം. ഇതിന്റെ സ്റ്റേജസ് എങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു ഗ്രോത്ത് സ്പേർട്ട് കാണും. കുറച്ച് നീളവും പൊക്കവും വണ്ണവും ഒക്കെ കൂടും, ബ്രസ്റ്റ് ഡെവലപ്മെന്റ് വരും, കൂടാതെ പ്രൈവറ്റ് പാർട്സിലും കക്ഷം ആക്സിലയിലും ഒക്കെ രോമം വരും. ഇതിന് ശേഷമാണ് ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് പ്യൂബർട്ടിയുടെ സ്റ്റേജസിൽ ഏറ്റവും അവസാനമാണ് menarche എന്ന് വരുന്നത്. അപ്പം ഇതിനെ കൂടുതലായി വരേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ആരോഗ്യകരമായ കാര്യങ്ങളെ കുട്ടി കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ സമയത്ത് വരുന്ന സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അതായത് ബോഡിയിൽ വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണം. ഈ കാര്യങ്ങളെല്ലാം അമ്മമാര് അല്ലെങ്കിൽ ടീച്ചർമാരാണ് സാധാരണയായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം.